ഫ്രണ്ട്സ്, Panoli Cars-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വീട്ടിലാണുള്ളത്. വീട്ടിൽ ഇപ്പോൾ നമ്മളെ കയ്യിൽ ഇപ്പോൾ ഒരു എർട്ടിക്ക ഉണ്ട്. ഇന്ന് നമ്മളൊരു നാല് വണ്ടികൾ ലോ കിലോമീറ്ററും അത്യാവശ്യം ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട് കേട്ടോ. ഏതാ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഇപ്പോൾ 2013 മോഡൽ, വെറും 75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ZDI വണ്ടി, ഡീസലാണ്. പിന്നെ അതേപോലെ 2013 മോഡൽ അൾട്ടോ 800, വെറും 35,000 കിലോമീറ്ററുടെ വണ്ടി സ്റ്റോക്ക് ഉണ്ട്. പിന്നെ അതേപോലെ ഇത് A star 2013 model CVT വെറും 25,000 കിലോമീറ്ററുടെ വണ്ടി. പിന്നെ 2010 model WagonR LX option, single ownership, വെറും 52,000 കിലോമീറ്ററുടെ വണ്ടി. അങ്ങനെ കുറച്ച് വണ്ടികളാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീട്ടിലാണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടി ആദ്യം പറഞ്ഞു തുടങ്ങാം. ഇത് 2013 മോഡൽ ZDI option വരുന്ന വണ്ടിയാണ്. ഡീസൽ, ഇതിലെ ഏറ്റവും ഫുൾ ലോഡ് ഓപ്ഷനാണ്. AC, power steering, പിന്നെ നാല് ഡോർ വിൻഡോ, രണ്ട് air bag, company alloy wheel, എല്ലാ ഓപ്ഷനും വരുന്ന വണ്ടിയാണ്. വെറും 75,000 കിലോമീറ്റർ വണ്ടി ആകെ റൺ ചെയ്തിട്ടുള്ളൂ
വണ്ടിയാണ്. പിന്നെ അങ്ങനെ മേജർ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡെന്റിങ് വർക്കോ കാര്യങ്ങളോ ഒന്നും എടുക്കാല്ലാത്തൊരു ക്വാളിറ്റി വണ്ടി. വെറും 75,000 കിലോമീറ്ററേ വണ്ടി ഓടിയിട്ടുള്ളൂ. അതിന്റെതായ ക്വാളിറ്റി വണ്ടിയിലുണ്ട്. എല്ലാ ഭാഗവും ബോഡി ലൈനിങ് ആയാലും എല്ലാ സൈഡും നല്ല പക്ക ക്വാളിറ്റിയിലെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ മേജർ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. ഇൻറ്റീരിയറും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെയാണുള്ളത്. പിന്നെ ഒരു 16 ടു 18 വരെയൊക്കെ മൈലേജ് മാക്സിമം കിട്ടും. 16 എന്തായാലും മൈലേജ് കിട്ടുന്നുണ്ട് വണ്ടിക്ക്. മൈലേജ് തന്നെയാണ് എർട്ടിക്കന്റെ ഒരു ഹൈലൈറ്റ്. പിന്നെ 7 സീറ്റർ വണ്ടിയല്ലേ, 7 സീറ്റിൽ അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടി തന്നെയാണ്. ZD ആയതുകൊണ്ട് എല്ലാ ഓപ്ഷനും വരുന്നുണ്ട്. കമ്പനി അലോയ്സും കാര്യങ്ങളും രണ്ട് എയർ ബാഗും, ഇതിൽ അന്ന് വന്ന A to Z എല്ലാ ഓപ്ഷനും വരുന്നുണ്ട്. വോളിയം കൺട്രോളർ കാര്യങ്ങൾ. വണ്ടിക്ക് നമ്മൾ 5.5 ലക്ഷം റുപ്യ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. വെറും 75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പ്രൈസ് ചെറിയൊരു ഇത് വില കൂടുതൽ, പക്ഷെ വണ്ടി നല്ല നീറ്റ് ക്വാളിറ്റി വണ്ടിയാണ്. പിന്നെ ഇപ്പോൾ നമ്മളെ കയ്യിൽ ഒരു 2016 56,000 കിലോമീറ്റർ സ്വിഫ്റ്റ്, ഇതൊക്കെ ഇന്ന് സ്റ്റോക്ക് വന്ന വണ്ടിയാണ്. ഇത് ചെറിയ ടച്ച് ആൻഡ് പോളിഷ്, സർവീസിങ് കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. വെറും 56,000 കിലോമീറ്റർ ഓടി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ലോ കിലോമീറ്റർ, വെറും 35,000 കിലോമീറ്ററോടെ 2013 മോഡൽ LX ഓപ്ഷനിൽ വെറും 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓൺഷിപ്പ് വണ്ടി. മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. ടയർ ഭാഗവും കാര്യങ്ങളും അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിപ്പോൾ ഇന്നലെ സ്റ്റോക്ക് വന്നിട്ടുള്ളൂ നമുക്ക്. അപ്പോൾ വണ്ടിന്റെ പ്രൈസും കാര്യങ്ങളും ഡീറ്റെയിൽസ് അറിയണ്ടല്ലോ കോൺടാക്ട് ചെയ്തോളൂ. ഇതിപ്പോൾ ഇന്നലെ വന്നുകൊണ്ട് നമ്മൾ പ്രൈസും കാര്യങ്ങളൊന്നും ഫിക്സ് ആക്കിയിട്ടില്ല. ഒരു വീഡിയോ അങ്ങനെ ചെയ്തപ്പോൾ ജസ്റ്റ് വണ്ടി കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്താൽ മതി. പ്രൈസ്, ഫോട്ടോസ്, ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. വണ്ടിയിൽ ചെറിയ ബമ്പർ ടച്ചപ്പ് കാര്യങ്ങളുണ്ട്, എല്ലാം നമ്മൾ ക്ലിയർ ആക്കി ചെയ്ത് കൊടുക്കും.
അപ്പോൾ നമ്മൾ ഷോപ്പിൽ എത്തിക്കണ്. ഷോപ്പിൽ ഏകദേശം ഒരു അത്യാവശ്യം ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്.
അപ്പോൾ ലോ ബഡ്ജറ്റ് വണ്ടികളാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടോ, അതിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നമ്മൾ ഈ ക്വിഡും അതേപോലെ എസ്പ്രസോ അതേപോലെ കുറച്ച് അത്യാവശ്യം വണ്ടികൾ നമ്മൾ കാണിച്ചു കഴിഞ്ഞിരിക്കണ്. പിന്നെ ലോ ബഡ്ജറ്റ് വണ്ടികൾ പറയുമ്പോൾ കുറച്ച് വണ്ടികൾ നമ്മുടെ കയ്യിലിപ്പുണ്ട്. പിന്നെ ഇത് 2014 മോഡൽ വന്നിട്ടുള്ളത്. 2013 മോഡൽ 14 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. LXI option വരുന്ന വണ്ടിയാണ്. 1,15,000 കിലോമീറ്റർ വണ്ടി നല്ല റൺ ചെയ്തിട്ടുണ്ട്. വണ്ടിനെ പറ്റി നോക്കുമ്പോൾ നല്ല നീറ്റ് തന്നെയാണ് വണ്ടി കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ മേജർ ആയില്ല സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും എക്സ്റ്റീരിയറില്ല. എക്സ്റ്റീരിയർ ഭാഗത്ത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് വണ്ടി ഉള്ളത്. മേജർ ആയില്ല ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയർ ഭാഗം നോക്കിയാലും അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ്. സീറ്റ് കവറും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചസ് കാര്യങ്ങളുണ്ട്. അത് കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റിയാൽ മതി. ഏകദേശം ഒരു 20 ടു 22 വരെ മൈലേജ് കാര്യങ്ങളൊക്കെ വാഹനത്തിന് കിട്ടും. ടയർ ഭാഗം നോക്കുമ്പോൾ അത്യാവശ്യം ഒരു 60 ടു 70 ശതമാനത്തോളം നാല് ടയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് 13 മോഡൽ 14 രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്. 1,90,000 രൂപ വണ്ടിക്ക് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും വരുത്തി കൊടുക്കുക. പിന്നെ ഇതേപോലെ 2013 മോഡൽ വെറും 35,000 കിലോമീറ്ററോടെ ഒരു വാഹനം കൂടി നമുക്ക് സ്റ്റോക്ക് വരാനുണ്ട്. നമ്മൾ സ്റ്റോക്ക് കാണിച്ചിരുന്നു, നേരത്തെ കാണിച്ചിരുന്നു, വീട്ടിൽ നിന്ന് കാണിച്ചിരുന്നു. പിന്നെ ഈ ഒരു വണ്ടി, പിന്നെ അടുത്തൊരു കാണിക്കാൻ ഒരു കിഡിലം വണ്ടിയാണ്. ഇത് നമ്മൾ ഫുള്ള് വർക്ക് എടുത്താണ്. 2008 മോഡൽ. ഇതിൽ തന്നെ സ്പെഷ്യൽ എഡിഷൻ, യുണീക്ക് പറഞ്ഞ സ്പെഷ്യൽ എഡിഷൻ വരുന്നുണ്ട്. ആ സ്പെഷ്യൽ എഡിഷൻ പറഞ്ഞ വണ്ടി നമ്മൾ ഒരു സെയിലിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എടുത്താൽ നമുക്ക് വീട്ടിൽ കൊണ്ടുനടക്കാനുള്ള ഒരു ഉദ്ദേശത്തിൽ എടുത്താണ്. ഫുൾ എല്ലാ ബോഡി പാർട്സും റിമൂവ് ചെയ്ത് ബമ്പർ അടക്കം ഹെഡ്ലൈറ്റ്, അതേപോലെ ഗ്ലാസ്, ഡോറിന്റെ എല്ലാ നിക്ലിങ്ങും ബീഡിങ്ങും എല്ലാ ഭാഗങ്ങളും റിമൂവ് ചെയ്ത് കണ്ട് ഫുൾ പെയിന്റ് അടിച്ച് എല്ലാ സിംഗിൾ ഡെന്റസും കാര്യങ്ങളൊക്കെ എടുത്ത് എല്ലാ എഡ്ജും കാര്യങ്ങളും ഫുൾ ഷേപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ വർക്ക് കാര്യങ്ങളൊക്കെ എടുത്ത വണ്ടിയാണ്. ഇത് 1,25,000 റുപ്യ നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. വില കുറച്ച് കൂടുതലാണ്, ഒരു മോഹവില തന്നെയാണ്. അത്രത്തോളം വർക്ക് കാര്യങ്ങൾ. പിന്നെ സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ട് എസിയിലെ വണ്ടിയാണ്. 2008 മോഡൽ യുണീക്ക് ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. പിന്നെ എല്ലാ ഭാഗവും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഫുൾ വർക്ക് എടുത്ത വണ്ടിയാണ്. അങ്ങനെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റ് വണ്ടി. അപ്പോൾ ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്ത്. പിന്നെ അതേപോലെ നമ്മളെ കയ്യിലൊരു 2014 മോഡൽ, ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഹോണ്ട സിറ്റി എസ് വേരിയന്റ് ആണ്, middle option, AC, power steering, പിന്നെ നാല് ഡോർ വിൻഡോ, പിന്നെ എയർ ബാഗ് കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ കമ്പനി ഇൻബിൽഡ് ആയിട്ട് വരുന്ന ഓപ്ഷൻസ്. ഇത് തേർഡ് ഓണർഷിപ്പിൽ 80 ചില്ലാൻ കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. മേജർ ആയില്ല ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ, മേജർ ആയില്ല ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട് വണ്ടിന്റെ. അല്ലാതെ ചേസ്, അപ്രോണ്, ബെൻഡ് കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയർ ഭാഗം കാര്യങ്ങളും കുഴപ്പമൊന്നുമില്ല. സീറ്റ് കവർ കാര്യങ്ങൾ, പിന്നെ ആൻഡ്രോയിഡ് സെറ്റ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നീറ്റിലാണ് ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ മേജർ സ്ക്രാച്ചസോ മേജർ ഡെന്റോ കാര്യങ്ങളോ. പിന്നെ അടിപൊളി കിടിലൊരു അലോയ് വീല് കാര്യങ്ങൾ ചെയ്തിന്. ടയർ ഭാഗം നോക്കുമ്പോൾ അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഒരു 60-70 ശതമാനത്തോളം ടയർ കാര്യങ്ങൾ. റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. 4.5 ലക്ഷം രൂപ നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ലൈഫ് ടാക്സ് കാര്യങ്ങളെല്ലാം ചെയ്ത് കേരള നമ്പറായ വണ്ടിയാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് കോൺടാക്ട്. ഡീസൽ വേരിയന്റ് ആണ്. ഒരു 18 ടു 20 വരെ മൈലേജ് കാര്യങ്ങളൊക്കെ വണ്ടി കിട്ടും. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ ഈ വണ്ടി കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇവിടെ നമ്മൾ എസ്പ്രസോ ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഇതിന് മുമ്പ് കാണിച്ചതായിരുന്നു. അതേപോലെ ക്വിഡ് 2018 മോഡൽ RXT ഓപ്ഷന് 90,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, ഇപ്പോൾ കൊടുക്കുക. അതേപോലെ 2020 മോഡൽ എസ്പ്രസോ VXI plus, ഏറ്റവും ഇതിൽ ഏറ്റവും കമ്പനി സ്റ്റീരിയോ എല്ലാ കാര്യം വരുന്ന വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇത് നമുക്ക് 3.5 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരുത്തി കൊടുക്കുക. പിന്നെ അതേപോലെ സെൻ എസ്റ്റിലുണ്ട് നമ്മളെ കയ്യിൽ. 2011 മോഡൽ LXI option, 1,10,000 kilometre ഓടിയ വണ്ടിയാണ്. ഇത് നമുക്കൊരു 1,75,000 ഒക്കെ ചോദിക്കുന്നുണ്ട്. 1,75,000 രൂപ കൊടുക്കുക ഈ ഒരു വാഹനം. അപ്പോൾ ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്താൽ. പിന്നെ അതേപോലെ ഒരു എ സ്റ്റാർ നമുക്ക് നല്ല സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വെറും ലോ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 25,000 കിലോമീറ്റർ വണ്ടി ആകെ റൺ ചെയ്തിട്ടുള്ളൂ. ഇന്നലെ ഇപ്പോൾ സ്റ്റോക്ക് ചെയ്തിട്ടാണ്. ഇത് 2011 മോഡൽ CVT automatic gear shift തന്നെ വണ്ടി കേട്ടോ. വെറും 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 2011 മോഡലാണ്. ഇത് ഇന്നലെ ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളൂ. ചെറിയ ടച്ച് ആൻഡ് പോളിഷ്, സർവീസിങ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്, അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഉള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തും. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാ വർക്കും കഴിഞ്ഞിട്ട് ഉൾപ്പെടുത്താം. വിലയും ഇന്നലെ വന്നിട്ടുള്ളൂ വണ്ടി, സ്റ്റോക്ക് പ്രൈസ് കാര്യങ്ങളൊന്നും ഇതായിട്ടില്ല. നമ്മൾ അത്യാവശ്യം വണ്ടികളൊക്കെ ഇവിടുത്തെ കാണിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് വണ്ടി ഒന്ന് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തെങ്കിലും നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ വണ്ടിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ്, ഫോട്ടോസ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഇത്രയും വണ്ടി നമ്മൾ ഒന്നിച്ച് കാണിച്ചപ്പോൾ എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടാവും, സ്വാഭാവികമാണ്. പിന്നെ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ അത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ എന്ന സ്ഥലത്താണ്, നിലമ്പൂർ എന്ന സ്ഥലത്താണ്. പിന്നെ നമ്മളെ കയ്യിൽ ഇപ്പോൾ അത്യാവശ്യം ലോ ബഡ്ജറ്റ്, ലോ കിലോമീറ്റർ അത്യാവശ്യം കുറേ വണ്ടികൾ ഇപ്പോൾ സ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ എ സ്റ്റാർ ആകെ 25,000 ഓടിയിട്ടുള്ളൂ. പിന്നെ 35,000 കിലോമീറ്റർ 2013 അൾട്ടോ 800. പിന്നെ അതേ സ്വിഫ്റ്റ് പെട്രോള്, പിന്നെ അതേപോലെ മാരുതി 800, അതേപോലെ അൾട്ടോ 800 തന്നെ 1,10,000 കിലോമീറ്റർ 2013 വണ്ടിയുണ്ട്. അതേപോലെ 17 വണ്ടി 75,000 കിലോമീറ്റർ, മൂന്ന് അൾട്ടോ 800 ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ വെറും 52,000 കിലോമീറ്ററോടെ 2010 മോഡൽ സിംഗിൾ ഓൺഷിപ്പിൽ വണ്ടി നമുക്ക് സ്റ്റോക്ക് വരാണ്ട്. അത് ഞാൻ ഇന്നത്തെ വീട്ടിൽ ഉൾപ്പെടുത്താൻ കഴിയാൻ ഉൾപ്പെടുത്തും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സിംഗിളായിട്ട് ആ വണ്ടിൻ്റെയും ഡീറ്റെയിൽസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്ന ഏവർക്കും thank you.